മനുഷ്യഹൃദയങ്ങളിൽ ഭേദാഭേദമന്യേ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്ന നന്മയുടെയും സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയുമൊക്കെ ഒരു ഉത്കൃഷ്ട ബിംബമായിട്ടാണ് മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ നമുക്കെല്ലാവർക്കും അനുഭവവേദ്യമാവുന്നത്. എല്ലാ പ്രായങ്ങളിലും എല്ലാ കാലങ്ങളിലും എല്ലാ ദേശങ്ങളിലും മനുഷ്യരെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്ന ഉദാത്തമായൊരു സ്മരണയായി, കാലാതിവർത്തിയായ ഒരു സൗരഭ്യക്കൂട്ടായി പരിശുദ്ധനായ മോർ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ ചൂഴ്ന്നു നിൽക്കുകയാണ്. എല്ലാ പുരാതന സംസ്കൃതികളിലും മതപാരമ്പര്യങ്ങളിലും സൂക്ഷ്മാന്വേഷണം നടത്തുമ്പോൾ നമ്മൾക്ക് വ്യക്തമാവുന്ന ഒരു ചിത്രം, സർപ്പഹിംസകനായ ഒരു യോദ്ധാവിൻ്റെ നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടത്തിൻ്റെ ഒരു സനാതനമായ അടയാളം പോലെ പല രൂപങ്ങളിൽ പല ഭാവങ്ങളിൽ നാം കാണുന്നുണ്ട്. The dragon slayer എന്ന ഇമേജ് അത് ക്രിസ്തുവിന് ശേഷമുള്ളത് മാത്രമല്ല. പരിശുദ്ധനായ ഗീവർഗീസ് സഹദ ഒരുപക്ഷെ സർപ്പഹിംസകന്മാരുടെ പരമ്പരയിൽ തന്നെ പുതുതലമുറക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം ചരിത്രം അന്വേഷിക്കുന്ന ആളുകൾക്ക്. ക്രിസ്തുവിനും വളരെ മുമ്പ് മനുഷ്യൻ്റെ പൊതു ബോധത്തിൻ്റെ ഉള്ളിൽ വളരെ ആഴത്തിൽ ഉറപ്പിക്കപ്പെട്ട ഒരു അടയാളമായിട്ടാണ് തിന്മയുടെ പ്രതീകമായ പിശാചിൻ്റെ പ്രതീകമായ പാമ്പ്, സർപ്പം ഇതുമായി മനുഷ്യവംശം നടത്തുന്ന ഒരു പോരാട്ടത്തിൻ്റെ ചിത്രമുള്ളത്. ശതപഥ ബ്രാഹ്മണത്തിൽ ഭാരതീയ പാരമ്പര്യത്തിൽ വൃതാസുരനെ രണ്ടായി ഛേദിച്ച് സൃഷ്ടി വിവരണം ആ മഹാസർപ്പത്തിൻ്റെ ഛേദനത്തിലൂടെ സംഭവിക്കുന്നതായി സൂചിപ്പിക്കുന്നുണ്ട്. യവന പാരമ്പര്യത്തിലാണെങ്കിൽ അപ്പോളോ ദേവൻ നിഗ്രഹിക്കുന്ന ഒരു സർപ്പത്തിൻ്റെ കഥയുണ്ട്. മെസപ്പൊട്ടേമിയൻ പാരമ്പര്യങ്ങളിൽ മർദൂക്ക് ദേവൻ തിയാമത്തിനെ, അതുമൊരു സർപ്പമാണ്, അതിനെ നിഗ്രഹിക്കുന്ന കഥയുണ്ട്. എബ്രായ വേദ പശ്ചാത്തലം തുടങ്ങുന്നത് തന്നെ മനുഷ്യനും സർപ്പവുമായ ഒരു പോരാട്ടത്തിൻ്റെ കഥ ഏദൻ തോട്ടത്തിൽ സംഭവിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞാണ്. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കുമെന്ന വാഗ്ദത്തത്തിൻ്റെ പൂർത്തീകരണമായി മശിഹാതമ്പുരാൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ചുള്ള മനോഹരമായ ചിന്തകളും വേദ പാരമ്പര്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്.
ഇങ്ങനെ നന്മയും തിന്മയും തമ്മിലുള്ള നിതാന്തമായ ഒരു പോരാട്ടത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ ഓർമ്മയും നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. പരിശുദ്ധൻ്റെ ചിത്രം നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൻ്റെ ഉള്ളിൽ ചിരകാല പ്രതിഷ്ഠ നേടിയിട്ടുള്ള ആ ഒരു പ്രസിദ്ധമായ ചിത്രത്തിൽ ഒരു കുതിരയുടെ പുറത്ത് അശ്വാരൂഢനായി പട്ടാളക്കുപ്പായങ്ങളോടുകൂടി ഒരു യോദ്ധാവ് ഒരു വ്യാളിയെ നിഗ്രഹിക്കുകയും അതിൻ്റെ പരിസരങ്ങളിലായി നിസ്സഹായയായി ഒരു പെൺകുട്ടി നിൽക്കുകയും ചെയ്യുന്നത് നാം കാണുന്നുണ്ട്. സത്യത്തിൽ മനുഷ്യരുടെ നിസ്സഹായതയിൽ ഇടപെടുക എന്നുള്ളതിനോളം വലിയ ദൈവികമായ ഒരു ഇടപെടൽ എന്താണുള്ളത്? ശരിക്കും ഇടപെടലാണ് ജീവിതം. ഇന്ന് പ്രത്യേകമായും ഈ ഒരു ഓർമ്മ നമ്മൾ ആവർത്തിച്ച് ആഘോഷമായി കൊണ്ടാടുമ്പോൾ നമ്മുടെ കാലത്തെക്കുറിച്ചൊരു പരിഭവം പൊതുവെ പറഞ്ഞു കേൾക്കാറുണ്ട്. അത്രയൊന്നും മെച്ചപ്പെട്ടതല്ലാത്ത, അത്രയൊന്നും ഉത്കൃഷ്ടമല്ലാത്ത, അത്രയൊന്നും നല്ലതല്ലാത്ത വാർത്തകളും ഓർമ്മകളുമൊക്കെ നിരന്തരം പറയപ്പെടുകയും അത് ആഘോഷിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലമാണ്, ഒരു ദുർഭഗ കാലമാണ് ഇതെന്ന് പൊതുവെ ഒരു ചെറിയ സങ്കടം ഈ കാലത്തെക്കുറിച്ച് പറയാറുണ്ട്. നമുക്ക് പരിചയമുള്ള വാർത്തകളിൽ അത്രയൊന്നും സുഖകരമായ ഒന്നുമല്ല നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമൊന്നും. അതുകൊണ്ട് തന്നെ ഈ കാലവും ഈ ലോകവുമൊക്കെ ജീവിക്കാൻ അത്രയൊന്നും മെച്ചപ്പെട്ടതല്ല എന്നൊരു തെറ്റിദ്ധാരണ മനുഷ്യർക്കിടയിൽ നന്നേ പരക്കുന്നുമുണ്ട്. പുതിയ തലമുറ ഇനി എന്ത് ചെയ്യും, അവർക്ക് ജീവിതത്തിൻ്റെ ലക്ഷ്യബോധങ്ങൾ നഷ്ടപ്പെട്ടുവോ എന്നൊക്കെ ആശങ്കപ്പെടുത്തുന്ന തരത്തിലുള്ള വലിയ വലിയ കൊലപാതക പരമ്പരകളുടെ വാർത്തകൾ, അതുപോലെ തന്നെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ സ്വാധീനത്തിൽ പെട്ടുപോവുകയും പട്ടുപോവുകയും ചെയ്യുന്നതിൻ്റെ വാർത്തകളുമൊക്കെ നമ്മളിങ്ങനെ നിരന്തരം ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തന്നെ തോന്നും ഈ ലോകത്ത് ഈ കാലത്ത് നല്ലതൊന്നും സംഭവിക്കുന്നില്ല എന്ന്. എന്നാൽ അങ്ങനെയല്ല. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ബോധത്തിൻ്റെ അധമ മണ്ഡലം കൊണ്ട് നാം ഈ കാലത്തെയും ലോകത്തെയും കാണാനും കേൾക്കാനും ശ്രമിക്കുന്നത് കൊണ്ട് മാത്രമായിരിക്കും ഇത്രയേറെ മോശപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വിളമ്പി കിട്ടുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. നമുക്കറിയാവുന്ന പേരുകൾ, ചുറ്റിക കൊണ്ട് ബന്ധുജനങ്ങളെയൊക്കെ തല്ലിക്കൊന്ന ചെറുപ്പക്കാരുടെ പേര് നമുക്ക് കാണാപ്പാഠമാണ്. അല്ലെങ്കിൽ നാലഞ്ച് കൂട്ടുകാർ കൂടിച്ചേർന്ന് തങ്ങളുടെ സഹപാഠിയെ തല്ലിക്കൊന്നു, ആ ചെറിയ പയ്യൻ്റെ പേര് നമുക്കറിയാം. നമുക്കൊന്നും അത്ര പരിചയമില്ലാത്തൊരു പയ്യൻ്റെ പേരുണ്ട്, റൗൾ ജോൺ എന്നാണ് പേര്. പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. നോർത്ത് ഇടപ്പള്ളി സ്കൂളിൽ പഠിക്കുന്ന ഒരു ചെറിയ കുട്ടി. നമ്മളുടെ വൈഭവ് സൂര്യവംശിയേക്കാൾ വെറും ഒരു വയസ്സ് മാത്രം കൂടുതലുള്ള ഒരു കുട്ടി.
ആ കുട്ടിയോട് ഒരു അഭിമുഖം നമ്മൾ മലയാളത്തിൻ്റെ പ്രസിദ്ധനായ അവതാരകൻ ജി എസ് പ്രദീപ് നടത്തുമ്പോൾ അയാൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കുട്ടിയുടെ പിതാവ് എന്ത് ചെയ്യുന്നു, അപ്പൻ്റെ ജോലി എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ ആ മകൻ പറയുന്ന മറുപടി, എൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്നു, എൻ്റെ കമ്പനിയിൽ ജോലി ചെയ്യുന്നു എന്നാണ് പറയുക. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, സ്വന്തം സ്റ്റാർട്ടപ്പുള്ള കുഞ്ഞാണ്, കേരളത്തിൽ നന്നായി അറിയപ്പെടുന്ന ഒരു ചെറിയ കുട്ടി. അവനോട് ചോദിക്കുന്നുണ്ട് വീണ്ടും, എന്താണ് നിൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം? ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും വലിയ വിജയം നേടിക്കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞ മറുപടിയാണ് കുറെ കൂടി ക്ലാസിക്കലായി നമുക്ക് തോന്നുന്നത്. അവൻ പറയുന്നത്, നമ്മളിപ്പോൾ ജീവിക്കുന്ന ഈ സാഹചര്യങ്ങളെ, ഈ പരിസരങ്ങളെ കുറെ കൂടി മെച്ചപ്പെട്ടതാക്കുക, വരുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി കുറെ കൂടി മെച്ചപ്പെട്ട പരിസരങ്ങൾ സൃഷ്ടിക്കാൻ ഈ അത്യന്താധുനിക വിദ്യകളുടെ സഹായത്തോടുകൂടി പരിശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നു. സത്യത്തിൽ നമ്മളുടെയൊക്കെ ജീവിതം മുന്നമേ പറഞ്ഞതുപോലെ വലിയ ഇനി വരുന്ന ഒരു തലമുറയ്ക്ക് നന്നായി ജീവിക്കാൻ തക്കവിധം മെച്ചപ്പെട്ടതാക്കാനുള്ള ഒരു പരിശ്രമവും നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാത്ത ഒരു പശ്ചാത്തലത്തിലാണ് നാം കുറെ കൂടി ഭാരപ്പെടേണ്ടത്. വല്ലാതെ ടോക്സിക്കാവുന്ന ഒരു കാലം, വിഷലിപ്തമായ കാര്യങ്ങൾ മാത്രം മനുഷ്യർ പറയുക, വിഷലിപ്തമായ കാര്യങ്ങൾ മാത്രം മനുഷ്യർ ഷെയർ ചെയ്യുക, ഇങ്ങനെ ദുർഗന്ധപൂരിതമാവുന്ന സുഗന്ധമാണ് ജീവിതമെന്ന വൈക്കം മുഹമ്മദ് ബഷീർ പാടിയതുപോലെ നമ്മളിങ്ങനെ ദൂഷിതമാക്കപ്പെടുന്ന ഒരു പുഴ പോലെ നമ്മുടെ ജീവിതത്തെ ഇങ്ങനെ നിരന്തരം മലിനമാക്കി, നമ്മുടെ ഉള്ളിലുള്ള മാലിന്യങ്ങൾ, മറ്റുള്ളവരെക്കുറിച്ചുള്ള മാലിന്യങ്ങളൊക്കെ ഇങ്ങനെ പൊതുമണ്ഡലത്തിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഇതിത്തിരി മോശപ്പെട്ടതാക്കി വല്ലാതെ ടോക്സിക്കാക്കി തീർക്കുന്ന ഒരു സമയത്താണ് ഒരു ചെറിയ കുട്ടി നമ്മളെ തിരുത്തുന്നത്. ഞാനിത് പറയാൻ കാരണം, വിശുദ്ധനായ ഗീവർഗീസ് എന്ന ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരൻ്റെ ഓർമ്മ കാലാതിവർത്തിയായി നൂറ്റാണ്ടുകൾ പിന്നിട്ട് വീണ്ടും നമ്മളത് ആഘോഷിക്കുമ്പോൾ നിസ്സഹായമായ ജീവിതങ്ങൾക്ക് വേണ്ടി ഉള്ള ഇടപെടലാണ് തൻ്റെ ജീവിതമെന്ന് ഉറച്ചു വിശ്വസിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് അതീശശക്തികളുടെ പ്രലോഭനങ്ങളോട് എതിർത്ത് നിന്ന്, ഭീഷണികളോട് ചെറുത്തു നിന്ന്, ഏതെല്ലാം തരത്തിലുള്ള സഹനങ്ങളെയും അതിജീവിക്കാൻ തക്കവിധമുള്ള ഉറച്ച ഈശ്വര വിശ്വാസം തൻ്റെ ജീവിതം കൊണ്ട് മാതൃകയാക്കി തന്ന ഒരു ഓർമ്മ നമ്മൾ വീണ്ടും ആഘോഷിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ പ്രതിസന്ധികളെയും ഈ കാലഘട്ടത്തിൻ്റെ മോശപ്പെട്ട സാഹചര്യങ്ങളെയും കുറെ കൂടി മെച്ചപ്പെട്ടതാക്കാൻ ഈ ഓർമ്മ നാം ഓരോരുത്തരെയും നിരന്തരം പ്രചോദിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.